गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः।
ഓം ഗണേശായ നമ. സരസ്വതീ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ സായിരാം. ഒരിക്കൽ ഭഗവാൻ ബാബ പ്രസ്താവിച്ചു, ഭാരതം പുണ്യഭൂമി, യോഗഭൂമി, ത്യാഗഭൂമി, തപോഭൂമി. ലോകത്തിന് വെളിച്ചമേകാനായി പിറന്ന നാടാണിത്. ആ ദീപം ഇവിടെ കൊളുത്തിയത് അവതാരപുരുഷന്മാരും ഋഷിപരമ്പരയും. എപ്പോഴൊക്കെ മാനവവംശത്തിന് ഭീഷണി ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ കാരുണ്യമൂർത്തിയായ ഭഗവാൻ ആവിർഭവിച്ചിട്ടുണ്ട്. രാമനായും കൃഷ്ണനായും രാമകൃഷ്ണനായും വന്ന ആ പരമ്പൊരുൾ ഇപ്പോൾ ഭാരതത്തിൽ ആവിർഭവിച്ചത് സായി സ്വരൂപത്തിൽ. അവതാരം തിരഞ്ഞെടുത്ത പുണ്യഭൂമി മഹാരാഷ്ട്രയിലെ മൻമാഡിലുള്ള ഗോദാവരി തീരത്തെ പത്രി എന്ന ഗ്രാമം. അവിടെ ഒരു ഭക്ത ബ്രാഹ്മണ കുടുംബം, ഗംഗാഭവേ, ദേവഗിരിയമ്മ. അവർക്ക് മക്കളില്ല. ഇനി കുട്ടികളുണ്ടാകുമെന്ന പ്രതീക്ഷയുമില്ല. അതിനുള്ള പ്രായം കഴിഞ്ഞു. കാറും കോളും നിറഞ്ഞ ഒരു ദിവസം, സമയം വൈകുന്നേരം. ശക്തമായി കാറ്റും വീശുന്നുണ്ട്. ആറ്റിൽ കിടക്കുന്ന വഞ്ചി കാറ്റത്തൊഴുകിപ്പോകാതിരിക്കാനായി കെട്ടിയിടുവാൻ ഗംഗാഭവി നദീതീരത്തേക്ക് പോയി. ദേവഗിരിയമ്മ വീട്ടിൽ ഒറ്റയ്ക്കായി. രാത്രി സമയം. ആരോ വാതിലിൽ മുട്ടുന്ന ശബ്ദം. അവർ കതകു തുറന്നു. തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ. അദ്ദേഹം മഴ നനഞ്ഞ് തണുത്ത് വിറയ്ക്കുകയാണ്. ആ രാത്രിയിൽ അവിടെ തങ്ങാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം അപേക്ഷിച്ചു. ദേവഗിരിയമ്മ ധർമ്മസങ്കടത്തിലായി. അതിഥിയായി വന്ന ഈ വൃദ്ധനെ എങ്ങനെ പറഞ്ഞുവിടും? അതിഥി ദേവനാണ് എന്നാണല്ലോ നമ്മുടെ പാരമ്പര്യം. പക്ഷേ ഭർത്താവില്ലാത്തപ്പോൾ അറിയില്ലാത്തൊരു പുരുഷനെ എങ്ങനെ വീട്ടിൽ കയറ്റിക്കിടത്തും, അതും രാത്രിയിൽ? വൃദ്ധന്റെ അവസ്ഥയും പ്രതികൂലമായ കാലാവസ്ഥയും മൂലം മനസ്സില്ലാ മനസ്സോടെ അവർ അതിനനുവദിച്ചു. വിശന്നു വലഞ്ഞിരുന്ന വൃദ്ധന് അവർ ആഹാരമുണ്ടാക്കി കൊടുത്തു. കിടക്കാൻ നേരം വൃദ്ധൻ തന്റെ കാലൊന്ന് തടവിത്തരുമോ എന്ന് ദേവഗിരിയമ്മയോട് ചോദിച്ചു. മറ്റൊരു പുരുഷനെ സ്പർശിക്കുക, ദേവഗിരിയമ്മയ്ക്ക് അത് അചിന്തനീയമായിരുന്നു. അവർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറകുവശത്തുകൂടി പുറത്തിറങ്ങി. അങ്ങനെ അയൽവീട്ടിൽ പോയി ദാസിമാരെ തിരക്കി. അവർക്കാർക്കും വരാൻ സാധിച്ചില്ല. ഒടുവിൽ ദേവഗിരിയമ്മ തിരിച്ച് വീട്ടിലെത്തി.
പൂജാമുറിയിൽ ചെന്ന് തന്റെ ഇഷ്ടദേവതയായ പാർവതീദേവിയോട് തന്നെ ഈ ധർമ്മസങ്കടത്തിൽ നിന്നും രക്ഷിക്കാനായി ദേവഗിരിയമ്മ കേണു പ്രാർത്ഥിച്ചു. ആ നിമിഷം പുറകുവാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ദേവഗിരിയമ്മ തിടുക്കത്തിൽ ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് സുന്ദരിയായ ഒരു യുവതി. അവർ ചോദിക്കാതെ തന്നെ പറഞ്ഞു, വൃദ്ധനെ പരിചരിക്കാൻ വന്നതാണ് ഞാൻ, എവിടെയാണ് അദ്ദേഹം? ദേവഗിരിയമ്മ യുവതിയെ വൃദ്ധസമീപത്തിലേക്ക് കൊണ്ടുപോയി. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തോടെ അവർ തിരിച്ചു നടന്നു. ഏതാനും അടി നടന്നതേയുള്ളൂ, വത്സേ എന്ന വിളി കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ഹൗ! വൃദ്ധന്റെയും യുവതിയുടെയും സ്ഥാനത്ത് ശ്രീ പാർവതീ പരമേശ്വരന്മാർ. സ്തബ്ധിച്ചു നിൽക്കുന്ന ആ പുണ്യവതിയോട് ലോകമാതാവായ പാർവതീദേവി അരുളി, ദുഃഖിക്കരുത്, നിന്റെ ആഗ്രഹം സാധിക്കും, നീ അമ്മയാകും. ശ്രീപരമേശ്വരൻ അരുളി, നിന്റെ മൂന്നാമത്തെ മകനായി ഞാൻ തന്നെ അവതരിക്കും. അമ്പരന്നുപോയി ദേവഗിരിയമ്മ. അവർ തിടുക്കത്തിൽ പരിഭ്രമത്തോടെ ദേവീദേവന്മാരെ നമസ്കരിച്ചു. പിന്നീട് തലയുയർത്തി നോക്കിയപ്പോൾ പാർവതീ പരമേശ്വരന്മാർ അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. പിറ്റേ ദിവസം തിരിച്ചെത്തിയ ഗംഗാഭവെ കണ്ടത് പരിഭ്രമിച്ചു നിൽക്കുന്ന ദേവഗിരിയമ്മയെ. തനിക്ക് കിട്ടിയ ആ അലൗകിക ദിവ്യദർശനം അവർ വിവരിച്ചു. പക്ഷെ ഗംഗാഭവയ്ക്ക് വിശ്വസിക്കാനായില്ല. ഭാര്യ ഭയപ്പെട്ട് പലതും പറയുന്നതായി അദ്ദേഹം കരുതി. രാത്രിയിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞതല്ലേ, അപ്പോൾ പേടിച്ചു കാണും എന്നും അദ്ദേഹം വിചാരിച്ചു. കാലം നീങ്ങി. അവർക്ക് രണ്ട് മക്കളുണ്ടായി. മൂന്നാമതും ദേവഗിരിയമ്മ ഗർഭിണിയായി. അതോടെ ഗംഗാഭവയ്ക്ക് ഒരു കാര്യം ഉറപ്പായി. ദേവഗിരിയമ്മയ്ക്ക് അന്ന് ഈശ്വരദർശനം കിട്ടിയെന്നത് സത്യം തന്നെ. പക്ഷെ തന്റെ ജീവിതമോ അതിങ്ങനെ പാഴായി പോകുന്നു. തനിക്കും ഈശ്വരദർശനം നേടണം എന്ന ചിന്ത അദ്ദേഹത്തിൽ കത്തിക്കാളി. വിരക്തി വന്ന ഗംഗാഭവി വീട് വിട്ടിറങ്ങാൻ നിശ്ചയിച്ചു. പതിവ്രതയായ പൂർണ്ണ ഗർഭിണിയായ ദേവഗിരിയമ്മ ഭർത്തൃപാദങ്ങളെ പിന്തുടർന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ യാത്ര ഒരു വനത്തിലൂടെയായി. ദേവഗിരിയമ്മയ്ക്ക് പ്രസവവേദന ആരംഭിച്ചു. പക്ഷെ ഗംഗാഭവയ്ക്ക് തെല്ലും പരിഭ്രമം തോന്നിയില്ല. കാരണം അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു, എല്ലാം ചെയ്യുന്നത് ഈശ്വരനാണ്, എല്ലാറ്റിനും ഈശ്വരൻ സാക്ഷിയാണ്. മനുഷ്യന് തുണ മനുഷ്യനല്ല, സർവശക്തനായ ഈശ്വരനാണ്. ആ സമാധാനത്തോടെ അദ്ദേഹം നിർവികാരനായി നിലകൊണ്ടു. കാനനത്തിലെ പുൽത്തകിടിയിൽ ദേവഗിരിയമ്മ കിടന്നു. ഗംഗാഭവെ തനിക്കാവും വിധം അവരെ പരിചരിച്ചു. വനദേവതമാരുടെ സാന്നിധ്യത്തിൽ ഇളങ്കാറ്റ് ദേവഗിരിയമ്മയെ തഴുകി ആശ്വസിപ്പിച്ചു. വാനമ്പാടികൾ നാദമുതിർത്തു. അനന്തമായ വാനം സാക്ഷിയായി.
അങ്ങനെ ശ്രീ പരമേശ്വരൻ ആ വനവീഥിയിൽ ദേവഗിരിയമ്മയിലൂടെ മാനവരക്ഷയ്ക്കായി തിരുവവതാരം ചെയ്തു. പ്രസവാലസ്യം മാറിയപ്പോൾ ശക്തമായ ഈശ്വരപ്രേരണ മൂലം ഗംഗാഭവെ യാത്ര പോകാൻ ഒരുമ്പെട്ടു. പത്നീനിർമ്മം നിറവേറ്റാനുള്ള വ്യഗ്രതയിൽ ദേവഗിരിയമ്മ പതിയെ പിന്തുടരാനും തീരുമാനിച്ചു. അതായിരുന്നു ഈശ്വരസങ്കല്പം. അപ്പോൾ പിന്നെ മനുഷ്യന് അങ്ങനെ ചെയ്യുവാനേ സാധിക്കൂ. കാരണം ഈശ്വരൻ യന്ത്രിയും നമ്മൾ യന്ത്രങ്ങളുമാണ്. നിറമൊഴികളോടെ നവജാത ശിശുവിനെ തളിരിലകൾ പറിച്ചിട്ട മെത്തയിൽ കിടത്തി ദേവഗിരിയമ്മ യാത്രയായി. കുറേ സമയം കഴിഞ്ഞപ്പോൾ കാളവണ്ടിയിൽ അതുവഴി ഒരു ഫക്കീറും ഭാര്യയും വന്നു. അവർ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് വണ്ടി നിർത്തി. അന്വേഷണത്തിൽ അവർ കുഞ്ഞിനെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ആ ദിവ്യശിശുവിന്റെ താൽക്കാലിക മാതാപിതാക്കളായി ആ സുഹൃതികൾ. ആ ശിശുവാണ് പിന്നീട് ഷിർദി ഗ്രാമത്തിൽ ജനകോടികൾക്ക് ജീവാമൃതം വർഷിച്ച ഷിർദി സായി ബാബ. 1918 വരെ ഏതാണ്ട് 83 വർഷത്തോളം സായീശ്വരൻ മഹനീയ ലീലകളാടി ലോകത്തിന് വഴിതെളിച്ചു. സായിനാഥനെ ആശ്രയിച്ചവരൊക്കെ ജീവിതലക്ഷ്യം നേടി. സമസ്ത പ്രശ്നങ്ങളും ആ സന്നിധിയിൽ ദഹിച്ചുപോയി. ഇന്നും ഷിർദിയിലെ സായി മന്ദിരത്തിൽ ലോകാനുഗ്രഹം വർഷിച്ചുകൊണ്ട് ഭഗവാൻ ബാബ വിരാജിക്കുന്നു. മഹാസമാധിയിലേക്ക് പ്രവേശിക്കും മുമ്പേ ബാബ വാഗ്ദാനം നൽകിയിരുന്നു, ഞാൻ വീണ്ടും വരും. 8 വയസ്സായൊരു ബാലനായി എന്നെ ലോകം തിരിച്ചറിയും. ആ പ്രവചനം സത്യമായത് 1926 നവംബർ 23-ന്. അതിനായി ഭഗവാൻ ബാബ തിരഞ്ഞെടുത്തത് ആന്ധ്രയിലെ അനന്തപൂർ ജില്ലയിലുള്ള പുട്ടപ്പർത്തി എന്ന വളരെ വളരെ ചെറിയ ഒരു ഗ്രാമവും. തന്റെ മാതാപിതാക്കളായി പെദ്ദ വെങ്കപ്പരാജുവിനെയും ഈശ്വരാമയെയും ഭഗവാൻ തിരഞ്ഞെടുത്തു. പാമ്പിൻ പുറ്റുകൾ നിറഞ്ഞതായിരുന്നു അന്നത്തെ പുട്ടപ്പർത്തി. ഒരു സർപ്പശാപം മൂലമാണ് ഗൊല്ലപ്പള്ളി എന്ന ഐശ്വര്യസമ്പന്നമായ ഗ്രാമം ഉഗ്രവിഷമുള്ള പാമ്പുകൾ നിറഞ്ഞ പുട്ടപ്പർത്തിയായി മാറിയത്. പുട്ടപ്പർത്തി എന്നാൽ പുറ്റുകൾ നിറഞ്ഞ ഭൂമി എന്നർത്ഥം. അന്ന് അവിടെയുള്ളത് 100ഓളം ജനങ്ങൾ മാത്രം. ആദ്യമായി തീവണ്ടി പോകുന്നത് കണ്ടപ്പോൾ പെരുമ്പാമ്പ് വരുന്നേ എന്ന് വിളിച്ചു പറഞ്ഞ് ഓടിയതാണ് അവിടുത്തെ ഗ്രാമീണർ. ആ ഗ്രാമത്തിൽ 165 രാജ്യങ്ങളെ ഉന്നതന്മാരും സാധാരണക്കാരും സായി ദർശനത്തിനെത്തിയത് ചരിത്രം. ലോകത്തിന്റെ ആധ്യാത്മിക തലസ്ഥാനമായി മാറിയതാണ് പുട്ടപ്പർത്തിയുടെ ചരിത്രം.
1926 നവംബർ 23-ന് പർത്തി ഗ്രാമത്തിൽ അവതാരപുരുഷൻ ആവിർഭവിച്ചു. അത് അക്ഷയവർഷം, തിങ്കളാഴ്ച ദിവസം, തിരുവാതിര നക്ഷത്രം. അവർ കുഞ്ഞിന് പേരിട്ടു സത്യനാരായണ രാജു. ശൈശവത്തിലെ ആ അത്ഭുത ശിശു തന്റെ ദിവ്യത പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അമ്മ ഈശ്വരാമ്മയും വളർത്തമ്മയായ കർണം സുബ്ബമ്മയും ഭഗവാന്റെ നിരവധി മഹിമകൾ കാണാൻ ഭാഗ്യം കിട്ടിയ മഹാസുഹൃതികളാണ്. ഗ്രാമീണർക്കെല്ലാം ആനന്ദം പകർന്ന് ആ ദിവ്യശിശു വളർന്നു. ദുഃഖിതരെ, ദീനരെ കുട്ടി കൈയയച്ച് സഹായിച്ചു. അതിന് പലപ്പോഴും വീട്ടുകാരിൽ നിന്ന് ശകാരവും കിട്ടിയിട്ടുണ്ട്. പെനുക്കൊണ്ടയിലും ബുക്കപ്പട്ടണത്തും ഉറവക്കൊണ്ടയിലുമായി സത്യന്റെ പഠനം നടന്നു. അന്നു മുതലേ കൂട്ടുകാർ അവർ ആവശ്യപ്പെടുന്നത് പലതും ആ ബാലൻ സൃഷ്ടിച്ചു കൊടുത്തു. ഇത് വാർത്തയായി. താൻ സാധാരണ ബാലനല്ലെന്ന് മെല്ലെ വെളിപ്പെടുത്തുകയായിരുന്നു അവതാരപുരുഷൻ. അനാവശ്യമായി തന്നെ ശിക്ഷിച്ച അധ്യാപകർ കസേരയിൽ ഒട്ടിപ്പോയ സംഭവം മുതൽ ഗ്രാമം മുഴുവനും സമീപ ഗ്രാമങ്ങളിലേക്കും സത്യനെക്കുറിച്ച് അറിയാൻ തുടങ്ങി. മെല്ലെ പർത്തി ഗ്രാമത്തിലേക്ക് ജനങ്ങൾ ഒഴുകിത്തുടങ്ങി. അവരുടെ ആവശ്യങ്ങളെല്ലാം സത്യൻ ഉടനടി സാധിച്ചു കൊടുത്തു. ആ സമയം കുട്ടികളെ ചേർത്ത് സത്യൻ പണ്ടിരി ഭജന സംഘമുണ്ടാക്കി. അങ്ങനെ ഗ്രാമത്തിൽ ഭക്തിയുടെ വിത്ത് വിതച്ചു.
ശ്രീരംഗ വിഠല.
ഇതൊക്കെ പ്രേതഭൂതാദികളുടെ സഹായത്തോടെ ചെയ്യുന്നതാണ് സത്യൻ എന്ന ചിന്ത ചിലരിലുണ്ടായി. അതോടെ സത്യനെ എതിർക്കാനും ഉപദ്രവിക്കാനും ചിലർ തീരുമാനിച്ചു. മന്ത്രവാദികൾ പലരും രംഗത്തെത്തി. അവർ സത്യന്റെ പിഞ്ചു ശരീരത്തെ ഭീകരമായ പീഡനമുറകൾക്ക് ഇരയാക്കി. സത്യൻ അതെല്ലാം ശാന്തമായി സ്വീകരിച്ചു. ഒടുവിൽ ഇതിനെല്ലാം അറുതി വരുത്തിക്കൊണ്ട് സത്യൻ തന്നെ തന്റെ പരമസത്യം വെളിപ്പെടുത്തി. ഞാൻ സത്യസായി ബാബ, നിങ്ങളുടെ വെങ്കാവധൂതന്റെ പ്രാർത്ഥനപ്രകാരം അവതരിച്ചത്. മാനവരാശിയെ നേർവഴി നയിക്കുകയാണ് എന്റെ ദൗത്യം. ആര് തടഞ്ഞാലും എന്റെ ദൗത്യം നിറവേറ്റപ്പെടും. ആ വാക്കുകൾ കേട്ട് ഗ്രാമം തിരിച്ചുപോയി. ആരാണ് ബാബ? അന്നേ വരെ അവർ ആ പേര് കേട്ടിട്ട് പോലുമില്ല. ഒരാൾ തിരക്കി, നീ സായിബാബയാണ് എന്നുള്ളതിന്റെ തെളിവെന്ത്? ഒരു പിടി മുല്ലപ്പൂക്കൾ വാങ്ങി സത്യൻ താഴേക്ക് വിതറിയിട്ടു. പൂക്കൾ നിലത്ത് വീണത് സത്യസായി ബാബ എന്ന് തെലുഗു ലിപിയുടെ രൂപത്തിൽ.
അതോടെ അവർക്ക് വിശ്വാസമായി. സത്യന്റെ മഹിമ നാട്ടിൽ പരന്നു. 1940 ഒക്ടോബർ 20-ന് തന്റെ അവതാര ദൗത്യം സത്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതോടെ ലോകം തന്നെ പർത്തിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. വന്നവരോടൊക്കെ സത്യൻ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ഈശ്വരൻ, നിങ്ങളും ഈശ്വരൻ. എനിക്കതറിയാം, നിങ്ങൾക്കതറിയില്ല. നിങ്ങളെ ആ സത്യം ബോധ്യപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഉപനിഷത്തിലെ മഹത്തായ ആ സത്യം ഒരിക്കൽ കൂടി ഭാരതഭൂമിയിൽ നിന്നും ഉയർന്നു. ലോകം അത് കേട്ട് രോമാഞ്ചം കൊണ്ടു. ഇന്നത്തെ ലോകത്തിന് ഒരേയൊരു മരുന്ന് അതുമാത്രമാണ്. എല്ലാവരും ഈശ്വരാംശം, അല്ല ഈശ്വരൻ തന്നെ. ആ തിരിച്ചറിവോടുകൂടി ജീവിക്കാനായാൽ ഇന്നത്തെ ലോകത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും എന്നേക്കുമുള്ള പരിഹാരവുമായി. സത്യന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം മൂത്ത സഹോദരനും തെലുഗു പണ്ഡിതനുമായ ശേഷമ്മരാജുവിനെ അസ്വസ്ഥനാക്കി. സിദ്ധികൾ കാണിച്ച് അപകടമുണ്ടാക്കരുതെന്നും ലോകനിന്ദയ്ക്ക് പാത്രമാകരുതെന്നും ഉപദേശിച്ച് അദ്ദേഹം അനുജന് കത്തെഴുതി. സത്യൻ അതിന് മറുപടിയായി എഴുതിയ കത്ത് ഇന്നും പ്രസക്തം. അന്ന് സത്യസായി ബാബയുടെ പ്രായം 21. ആ കത്തിങ്ങനെയായിരുന്നു. ആ കത്തിൽ ഭഗവാൻ താൻ ആരെന്നും തന്റെ ദൗത്യം എന്തെന്നും മറയില്ലാതെ വെളിപ്പെടുത്തി. മാത്രമല്ല, അതൊരു പ്രവചനം കൂടിയായിരുന്നു. അതെല്ലാം സംഭവിക്കുകയും ചെയ്തു. 1947 എഴുതിയ കത്തിലെ ചുരുക്കം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവനെ, താങ്കളുടെ കത്ത് കിട്ടി. അങ്ങയുടെ സ്നേഹവും പരിഭ്രമവും ഉത്കണ്ഠയും എനിക്ക് മനസ്സിലായി. ജ്ഞാനികൾ, യോഗികൾ, ഋഷികൾ, സന്യാസിമാർ ഇവരെ മനസ്സിലാക്കുക അസാധ്യമാണ്. ഓരോരുത്തരും അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് ഈ മഹത്തുക്കളെക്കുറിച്ച് അഭിപ്രായം പറയും. അതൊന്നും വിവേകികൾ പരിഗണിക്കില്ല. സത്തുക്കളെ എന്നും ഒരു കൂട്ടർ പരിഹസിക്കാറുണ്ട്. അവരുടെ കാമം, കോപം, മമത എന്നിവയാണ് അതിനുള്ള കാരണം. അവരുടെ വാക്കുകളെ കണക്കാക്കണ്ട. സത്യം വിജയിക്കുക തന്നെ ചെയ്യും. അസത്യം ഒരിക്കലും വിജയിക്കില്ല. ചിലപ്പോൾ നമുക്ക് തോന്നും അസത്യം സത്യത്തെ കീഴടക്കുന്നു എന്ന്. പക്ഷേ അതൊരു താൽക്കാലിക വിജയം മാത്രമാണ്. മറ്റുള്ളവരുടെ നിന്ദയും സ്തുതിയും എന്നെ ബാധിക്കില്ല. എന്റെ ജോലി ഞാൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. മനുഷ്യരാശിയെ ഉയർത്താനും അവർക്ക് നേരായ മാർഗം കാണിച്ച് അവരെ ആനന്ദത്തിലേക്ക് നയിക്കാനുമാണ് ഞാൻ വന്നത്. എന്നെ ആശ്രയിച്ചവരെ, എന്റെ ഭക്തന്മാരെ ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇനി എന്റെ ഭക്തന്മാരുടെ ലക്ഷണം കേട്ടുകൊള്ളൂ. സുഖദുഃഖങ്ങളെ, ലാഭനഷ്ടങ്ങളെ എന്റെ ഭക്തന്മാർ ക്ഷമയോട് സ്വീകരിക്കും.
അത്തരം ഭക്തന്മാരെ ഞാൻ ഒരിക്കലും കൈവിടില്ല. ഇങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന എന്നെ മോശക്കാരനാക്കാൻ ആർക്കാണ് സാധിക്കുക? പ്രശംസയും നിന്ദയും എന്നെ ബാധിക്കില്ല. അത് അഹങ്കാരികളായ യോഗികളെയും സന്യാസിമാരെയും പണ്ഡിതന്മാരെയും മാത്രമേ വികാരഭരിതരാക്കൂ. എല്ലാ കാലത്തും മഹത്തുക്കളെ നിന്ദിക്കുന്നവരുണ്ട്. നക്ഷത്രങ്ങളെ നോക്കി നായ്ക്കൾ കുരയ്ക്കും. പക്ഷേ എത്ര കാലം അവയ്ക്ക് കുരച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും? എനിക്ക് സ്വന്തമായി പേരോ നാടോ ബന്ധുമിത്രാദികളോ യാതൊന്നുമില്ല. ഏത് പേരിൽ ആര് വിളിച്ചാലും ഞാൻ വിളി കേൾക്കും. എത്ര കാലം എത്ര പേർ പണിപ്പെട്ടാലും എന്നെ മനസ്സിലാക്കാൻ സാധ്യമല്ല. വരുന്ന വർഷങ്ങളിൽ ലോകം എൻ്റെ പ്രഭാവം കാണാനിരിക്കുകയാണ്. ഇതൊന്നും വെളിപ്പെടുത്തേണ്ട കാര്യവും എനിക്കില്ല. പക്ഷേ താങ്കൾക്ക് മനോവേദന ഉണ്ടാകാതിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ എഴുതിയെന്നു മാത്രം. നിങ്ങളുടെ ബാബ. എന്തിനാണ് സ്വാമി അത്ഭുതങ്ങൾ കാണിക്കുന്നത് എന്ന് ചോദിച്ച ലോകത്തോട് ഭഗവാൻ അരുളി, എൻ്റെ മഹിമയുടെ വിദൂരമായൊരു ദർശനം നിങ്ങൾക്ക് തരുന്നതിനാണത്. ആനപ്പുറത്തിരിക്കുന്ന കൊതുക് പോലെയാണ് എൻ്റെ അത്ഭുതങ്ങൾ. ആ അത്ഭുതങ്ങൾ വഴി നിങ്ങളെ ധാർമ്മിക പാതയിലേക്ക് ഞാൻ നയിക്കും. അങ്ങനെ ഞാൻ നിങ്ങളുടെ ഹൃദയഗുഹയിലുള്ള ഈശ്വരനെ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരികയും ചെയ്യും. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സ്വാമി അരുളി, പാഞ്ചാലിയെ ഭീകരമായ അപമാനത്തിൽ നിന്നും സംരക്ഷിച്ച, പ്രഹ്ലാദനെ പിതാവിൻ്റെ ക്രൂരതയിൽ നിന്നും രക്ഷിച്ച, ഗജേന്ദ്രനെ മുതലയിൽ നിന്നും രക്ഷിച്ച ആ നാരായണൻ തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ സായി നാരായണനായി ഇങ്ങനെ വന്നു നിൽക്കുന്നത്. നിങ്ങൾ എന്നെ നിന്ദിച്ചാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല. നിങ്ങൾ എനിക്ക് സ്വന്തമാണ്. ഇവിടെ അവസാന ജീവനും മുക്തി നേടും വരെ ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. കോടിക്കണക്കിന് ഭക്തന്മാർക്കായി ഭഗവാൻ ബാബ ഒരു അഭയമന്ത്രമരുളി. നമുക്ക് ശ്രദ്ധിക്കാം. ഭഗവാൻ അരുളി, ഞാൻ നിങ്ങളെ രക്ഷിക്കാം, പക്ഷേ ഓരോ ഭക്തനും മനസ്സിലുറപ്പിക്കേണ്ട ഭഗവാന്റെ പ്രതിജ്ഞയാണിത്. ഈ അഭയവാണി നാം നമ്മുടെ ഉള്ളിൽ ഉറപ്പിച്ചാൽ പിന്നെ ഒരു തരത്തിലുള്ള ദുഃഖങ്ങളും നമ്മെ ബാധിക്കില്ല. ഇത് നമ്മുടെ ജീവശ്വാസം പോലെ ആകേണ്ട ഒന്നാണ്. ഒരു അഭയമന്ത്രമാണിത്. കേട്ടുകൊള്ളൂ. സ്വാമി ചോദിക്കുന്നു, കുഞ്ഞെ, നീ എന്തിന് ഇങ്ങനെ അസ്വസ്ഥനാകുന്നു? നിന്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് വിടുക, ഞാൻ അതിന് പരിഹാരമുണ്ടാക്കാം. നീ എന്നിൽ ശരണാഗതി അടയാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഭയവും ആശങ്കയും നീ എന്നേക്കുമായി ഉപേക്ഷിക്കൂ.
നിനക്കെന്നിൽ പരിപൂർണ വിശ്വാസമില്ല എന്ന് നിന്റെ പെരുമാറ്റം കൊണ്ട് എനിക്കറിയാം. എന്നെ പരിപൂർണമായും വിശ്വസിക്കൂ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കൂ. എന്നിട്ട് എന്നെ സദാ സ്മരിക്കൂ. ഇതിൻ്റെ പേരാണ് ശരണാഗതി. പിന്നെ നീ എന്നോട് പ്രാർത്ഥിക്കുക, മഹാപ്രഭു, അവിടത്തെ ഇച്ഛ നടക്കട്ടെ, ഇനി എൻ്റെ പ്രശ്നങ്ങൾ അവിടത്തേതാണ്. ഇങ്ങനെ നീ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തെന്നറിയുമോ? ഈശ്വര, എല്ലാം അവിടുന്ന് ഏറ്റെടുത്തതിൽ ഞാൻ കൃതാർത്ഥനാണ്. സ്വാമി എൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. ഇനി എന്തു സംഭവിക്കും എന്നൊക്കെ നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരണാഗതിയല്ല. നീ ആഗ്രഹിക്കുന്ന വിധം ഞാൻ പ്രശ്നങ്ങൾ മാറ്റാത്തതിൽ നീ വിഷമിക്കുകയാണ്. അതായത് എൻ്റെ ശുദ്ധമായ പ്രേമത്തിൽ നീ വിശ്വസിക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? മാത്രമല്ല, നിന്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിലല്ലെന്നും നീ കരുതുന്നു. പക്ഷേ എല്ലാം എൻ്റെ നിയന്ത്രണത്തിലും സംരക്ഷണയിലുമാണെന്ന് നീ അറിയുക. ഇതൊക്കെ എങ്ങനെ അവസാനിക്കും, ഇനി എന്താണ് സംഭവിക്കുക എന്നൊക്കെ ഒരിക്കലും നീ ചിന്തിക്കണ്ട. അങ്ങനെ ചിന്തിച്ചാൽ നീ എന്നെ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. പറയൂ, ഞാൻ നിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടണമോ വേണ്ടയോ? ഇടപെടണമെങ്കിൽ ആദ്യം നീ നിന്റെ ഉത്കണ്ഠകളെ ഉപേക്ഷിക്കുക. എന്നെ പരിപൂർണമായി വിശ്വസിച്ചാലേ ഞാൻ നിന്നെ വഴി കാണിക്കൂ. അപ്പോൾ നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നിന്നെ ഞാൻ കൊണ്ടുപോകും. എൻ്റെ കരങ്ങളിൽ നിന്നെ കോരിയെടുത്തിരിക്കും. നിന്റെ യുക്തിചിന്ത, പരിഭ്രമം, ഉത്കണ്ഠ ഇവയാണ് നിന്നെ നിരാശനാക്കുന്നത്. നിനക്കായി വേണമെങ്കിൽ ഒരേ സമയം പലതും ചെയ്യാൻ എനിക്ക് സാധിക്കും. എപ്പോഴാണോ ഒരുവൻ ഹൃദയം നൊന്ത് സ്വാമി ഇനിയെല്ലാം അവിടുത്തെ തൃക്കൈയിൽ എന്ന് പ്രാർത്ഥിച്ച് ശാന്തനായി സ്വസ്ഥനായിരിക്കുന്നത്, അപ്പോൾ അവൻ്റെ ഭൗതിക ആധ്യാത്മിക ആവശ്യങ്ങളെല്ലാം ഞാൻ നിറവേറ്റും. പക്ഷേ നിന്റെ പ്രാർത്ഥന ദൃഢവിശ്വാസത്തോടെ ഉള്ളതായിരിക്കണം. നീ എന്നെ ആശ്രയിക്കുന്നു, നീ ആഗ്രഹിക്കും വിധം ഞാൻ ഇടപെടുമെന്നും ചിന്തിക്കുന്നു. പക്ഷെ നീ എന്നെ വിശ്വസിക്കുന്നില്ല. ഡോക്ടറുടെ സമീപം ചെല്ലുന്ന രോഗി തനിക്ക് വേണ്ട മരുന്ന് സ്വയം നിർദ്ദേശിക്കുന്നത് പോലെയാണിത്. അങ്ങനെ നീ പെരുമാറരുത്. ഏത് വിഷമതകളിലും ഇങ്ങനെ പ്രാർത്ഥിക്കൂ: ഭഗവാനെ, എൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ അവിടത്തോട് പരിഹാരം തേടുന്നു. അങ്ങയുടെ മഹിമ ഞാൻ സ്മരിക്കുന്നു. ഈ ക്ഷണികവും നശ്വരവുമായ ജീവിതത്തിൽ അവിടത്തെ ഇച്ഛ പോലെ കാര്യങ്ങൾ നടക്കട്ടെ. എനിക്കേതാണ് ഏറ്റവും നല്ലത് എന്ന് സ്വാമിക്കറിയാമല്ലോ. എനിക്കത് ബോധ്യമുണ്ട് സ്വാമി.
ഇങ്ങനെ നീ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നിന്റെ ദുരിതങ്ങൾ കുറയുന്നതിന് പകരം ആളിക്കത്തുന്നതായി നിനക്ക് തോന്നിയേക്കാം. അസ്വസ്ഥനാകണ്ട. മിഴികളടച്ച് ധ്യാനിച്ച് എന്നോട് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കൂ. അവിടുത്തെ ഇച്ഛ നടക്കട്ടെ. ഇനി എൻ്റെ പ്രശ്നങ്ങൾ എൻ്റേതല്ല, സ്വാമിയുടേതാണ്. നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആവശ്യമെങ്കിൽ അവിടെ ഒരു അത്ഭുതം തന്നെ ഞാൻ സംഭവിപ്പിക്കും. എന്നെ സമ്പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ മാത്രമേ നിന്റെ പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെടൂ. എൻ്റെ ചിന്ത എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രമാണ്. പക്ഷേ എന്നെ പരിപൂർണമായി ആശ്രയിച്ചാലേ എനിക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കൂ. വിഷമിക്കരുത്, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഭഗവാൻ തന്ന ഈ അഭയവാണി നമ്മുടെ ഉള്ളിലുറപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജയ് സായിരാം.